എൻ്റെ ദൈവമേ, ഞാൻ എത്ര നാൾ കൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുക, എനിക്ക് ആ പെരയുടെ ഒന്ന് വിറ്റ് തരാനായിട്ട്. എനിക്ക് എത്ര വിലയായാലും വേണ്ടിയില്ല, ഒന്ന് വിറ്റ് തരാൻ ഒക്കുമോ? ദൈവമേ, ഞാൻ വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഞാൻ മടുത്ത്. ഒന്ന് വിറ്റ് തരുമോ? എനിക്ക് എത്ര വിലയായാലും വേണ്ടിയില്ല, ഒന്ന് വിറ്റ് തരുമോ? ഞാൻ എത്ര നാൾ കൊണ്ടേ ഞാൻ പ്രാർത്ഥിക്കുക, ഇത്രയും നാളായിട്ട് എൻ്റെ മുന്നിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ടത് പോലും ഇല്ലല്ലേ.
അയ്യോ പാവം തന്നെ. എന്തായാലും ഇവിടെ കാര്യം എങ്ങനെയെങ്കിലും ഞാൻ സെറ്റാക്കി കൊടുക്കും. അല്ല പിന്നെ.
ഇതാണ് ഞാൻ പറഞ്ഞ പരിപാടി. നല്ല നല്ല പരിപാടിയാണ്. ഇപ്പം നമുക്ക് കണ്ണന്തിരിയമാണ്, നമുക്ക് വളരെ വില കൂടുതലുണ്ട്. ഇപ്പോൾ സിറ്റിയായിട്ട് നമ്മുടെ അടുത്താണ്, നമ്മുടെ ഈ ജംഗ്ഷൻ വളരെ അടുത്താണിത്, കുറച്ച് ദൂരേ ഉള്ളൂ.
ഇതെങ്ങനെ മേടിക്കും? ഇതെല്ലാം കാടും പിടിച്ച് വല്ല കുഴിയും കുണ്ടും ഒക്കെ ആയിട്ടല്ലേ കിടക്കുന്നത്. ഇത് മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ എത്ര രൂപ ഇതിനകത്ത് ചിലവഴിക്കണം? പിന്നെ നിങ്ങളൊരു ബ്രോക്കർ ആയതുകൊണ്ട് നിങ്ങൾക്ക് പിന്നെ നമ്മളെ തലയിൽ എങ്ങനെയെങ്കിലും അടിച്ചേൽപ്പിച്ചല്ലേ ഒക്കത്തുള്ളൂ.
ഹാവ് ലേറ്റായോ എന്തോ, ലേറ്റായോ? അവരെ കാണാനുമില്ലല്ലോ. അത് അവരല്ലേ? ഉഫ്, ഞാനാണോ ഇപ്പോൾ താമസിച്ചത്?
നിങ്ങളിത് പറയുന്ന കേട്ട് കഴിഞ്ഞാൽ തോന്നുന്നു ഇതെങ്ങനെ മേടിക്കും നിങ്ങൾ തന്നെ പറ. കണ്ട നോക്കിക്കാണ് ഇത് എന്തൊരു മാതിരി കുഴിയായിട്ട് കിടക്കുന്നു. ഇവിടെ നിന്ന് കെട്ടി കയറി എടുക്കണമെന്നുണ്ടെങ്കിൽ എത്ര ലക്ഷം രൂപ കൊടുത്താലൊക്കും? അപ്പോൾ പിന്നെ നമുക്കിത് എങ്ങനെ മേടിക്കാനൊക്കും? നിങ്ങൾ നിരപ്പായ ഭൂമിയെന്ന് പറഞ്ഞോണ്ടല്ലേ നിങ്ങൾ വിളിച്ചോണ്ട് വന്നത് തന്നെ. ഇതിപ്പോൾ ഞാൻ പിന്നെ പിള്ളേരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടുമോ ഇപ്പോൾ?
ഇതൊക്കെ നിസ്സാരമായിട്ട് നടക്കും. ഇത് ചക്കര ഇതല്ലേ ഉള്ളൂ. കണ്ട് നോക്കിയാണ് വീടൊക്കെ ഇവിടെ നിൽക്കുന്നില്ലേ? ഇവിടെ ഒരു ചക്കര ചെറിയൊരു കെട്ട് കെട്ടി പക്ഷേ പെരയുടെ നല്ല സൂപ്പറല്ലേ?
ഇവർ തന്നെ ബെസ്റ്റ് പാർട്ടി. ഇവരെ കൊണ്ട് തന്നെ ഈ പെരടം വാങ്ങിപ്പിക്കാം.
സൂപ്പർ പെരടമല്ലേ? ഇഷ്ടപ്പെട്ടില്ലേ?
ക്രീം ക്രീം ക്രീം. ഇവരെ മനസ്സ് മാറി ഈ പെരടം അവർ വാങ്ങിക്കട്ടെ.
നോക്കട്ടെ, പിന്നെ മക്കൾ വിളിക്കുമ്പോഴത്തേനും ഞാനൊന്ന് പറഞ്ഞു നോക്കാം. അവർക്ക് ഇഷ്ടപ്പെടുമോ എന്നുള്ളത് അറിയാൻ വയ്യ. എന്തായാലും ഒന്ന് പറഞ്ഞു നോക്കാം. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഈ വിലയ്ക്കൊന്നും ഇത് ശരിയാവത്തില്ല.
ഇന്ന് തന്നെ അത് പറയണേ. ഒന്ന് വിളിച്ചു വെച്ചാൽ ഒന്ന് വിളിച്ച് നമ്പർ ഞാൻ വിളിക്കാം, നിങ്ങളത് നോക്ക്. അതൊരു പാർട്ടി കൊണ്ട് കാണിച്ചിട്ടുണ്ട് കേട്ടാ. പാർട്ടി കിട്ടാൻ വലിയ പാടാണ്. കൊണ്ട് കാണിച്ചിട്ടുണ്ട്, ഒരു കുറച്ച് സമ്മതം മൂളിയിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ റേറ്റ് കുറേ കൂടെ കുറയ്ക്കണം. നിങ്ങൾ എന്ത് റേറ്റാണെങ്കിൽ ലാസ്റ്റിൽ കൊടുക്കും.
എൻ്റെ അമ്മച്ചി ക്ഷീണിച്ച് തളർന്നു.
ഇന്ന് തന്നെ അഡ്വാൻസ് കൊണ്ടുവരാനുള്ള ഏർപ്പാടുണ്ടാക്കാം, അല്ലെങ്കിൽ നാളെ കാലത്തെ കൊണ്ടുവരും. ഇന്നല്ലെങ്കിൽ നാളെ കാലത്തെ കൊണ്ടുവരും. നിങ്ങൾ ഇത്രയൊക്കെ കൊടുക്കുമെന്ന് പറയും.
ഓ അതങ്ങോട്ട് സമ്മതിച്ചേക്ക്. ഇതെല്ലാം ശരിയാക്കി തന്നെ ഞാൻ കൊണ്ടുവന്നേക്കുന്നത്. എന്നെ അടുത്താ കളി.
അതാണെങ്കിൽ ഇപ്പം നമ്മൾ ഉടനെ കൊടുക്കുന്നില്ല എന്നുള്ളൊരു മട്ടിലാണ് ഇരിക്കുന്നത്.
എന്തോന്ന്?
അന്ന് നമുക്കങ്ങ് അത്യാവശ്യം ആയതുകൊണ്ടാണ് കൊടുക്കാന്ന് വിചാരിച്ചത്. ഇപ്പോഴും പിന്നെ ഇത്തിരി പൈസയൊക്കെ ഒത്ത്
ഈ 1.25 ലക്ഷം രൂപ നിങ്ങൾക്ക് നല്ല വിലയല്ലേ അത്? അതാകെ കുഴിയല്ലേ? അതാരും ഒന്ന് വാങ്ങിക്കും? ഒരു കുഴിഞ്ഞ് കിടക്കുന്ന വസ്തുവല്ലേ അത്? അതിനകത്ത് ആ സൈഡ് കെട്ടിയെടുക്കാൻ തന്നെ 5 ലക്ഷം രൂപ ആവുമല്ലോ സൈഡ് കെട്ടിയെടുക്കാനായിട്ട്. ഇതെല്ലാവർക്കും ഇല്ലേ? അപ്പം നിങ്ങൾ കുറച്ച് കുറയ്ക്കൂ. 1.25 ലക്ഷം രൂപയാണെങ്കിൽ നോക്കാം.
അതിപ്പം വിചാരിച്ചോണ്ടിരിക്കുന്നത് ഇപ്പം കൊടുക്കണ്ടെന്നുള്ളൊരിതിലാണ് പിന്നെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇവരെ ഞാൻ എന്തൊരു ചെയ്യട്ട് ഞാൻ.
പറഞ്ഞാൽ കൊള്ളാമോ? ഞാനിപ്പോൾ ആളിനെ വിളിച്ചുകൊണ്ട് കാണിച്ചില്ലേ എത്ര ബുദ്ധിമുട്ടാണ് ഒരാളിനെ കൊണ്ടുവരുന്നറിയാമോ? നിങ്ങളതിന് പൈസ തരുന്നില്ലല്ലോ. നിങ്ങൾ പേരുടെ കച്ചവടം തന്നല്ലേ നമുക്ക് പൈസ തരും. അപ്പോൾ നിങ്ങളത് കൊടുക്കുന്നില്ല, നിങ്ങളത് വിളിച്ചു പറയണ്ടേ? നിങ്ങൾ കുറഞ്ഞ വില കുറഞ്ഞെങ്കിൽ അത് പറയണം. കാരണം അറിയാമോ, നിങ്ങൾക്ക് വില കുറച്ചുകൂടെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ കൊടുക്ക്. ശരി, നിങ്ങളെ വിളിച്ചാൽ മതി. എപ്പോഴും വിളിക്കും കേട്ടോ. ഓക്കെ.
ഏ അയ്യോ, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് അയാൾ ഇവിടെ വന്ന് ഒരാളിനെ ഒപ്പിച്ചുകൊണ്ട് ഇവിടെ വന്നതാണ്. അയ്യോ അയ്യോ, അപ്പൊ പൈസ തരത്തില്ലെന്ന് പറഞ്ഞാ കൊള്ളാം. ഇനി ഞാൻ എന്ത് ചെയ്യും? അയാളാണെങ്കിൽ കഷ്ടപ്പെട്ട ഒരു പെണ്ണുപിള്ളയെ കൊണ്ട് ഇവിടെ വന്നതാണ്.
അയ്യോ ദൈവമേ, ഞാൻ വീണ്ടും പെട്ട്. തരാമെന്ന് പറഞ്ഞവർ തരത്തില്ലെന്ന് പറയുന്നു. അയ്യോ എനിക്ക് വയ്യേ ദൈവമേ, എന്നെ ഒന്നുകൂടെ ഒന്ന് സഹായിക്കണേ ദൈവമേ. ആരെങ്കിലും കൂടെ ഒന്ന് കൊണ്ടുവന്ന് ഒന്ന് കാണിക്കണേ ഈശ്വര.
എൻ്റെ പൊന്നമ്മച്ചി, എനിക്കിനി വയ്യ. ഞാൻ നടന്ന് നടന്ന് തളർന്ന് എനിക്ക്.